Hello guys, welcome back to my YouTube channel. ഇന്നതേ അമ്മേന്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ കേക്കൊക്കെ കട്ട് ചെയ്ത് അങ്ങനെ ഇരിക്കുകയാണ്. ഇച്ചൂസിന് ഒരു കഷ്ണം ഞാൻ കൊടുത്തിട്ടുണ്ട്, കേക്കൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനത് കേക്കിന്റെ ലുക്കൊന്നും ആരും നോക്കണ്ട, നല്ല ടേസ്റ്റുള്ള റെഡ് വെൽവെറ്റ് കേക്ക് തന്നെയായിരുന്നു. ലുക്ക് എന്തിനാ ഒരു പ്രശ്നം വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചൂസാണ് അമ്മേന്റെ കയ്യിൽ കൊണ്ടുപോയി കൊടുത്തത്. അമ്മ പിടിച്ചപ്പോൾ അത് ഒന്ന് തലകുത്തനെ ആയിപ്പോയി, അതുകൊണ്ടാണ് അങ്ങനെ വന്നിരിക്കുന്നത്. പിന്നെ ദേ ഇച്ചൂസ് ദേ ക്യാമറയിലേക്ക് വരെ നോക്കുന്നില്ല, അവൾ ചെയറിൽ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനാണെങ്കിൽ ഇച്ചൂസിന് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്, പക്ഷെ ഇച്ചൂസ് കഴിക്കുന്നൊന്നുമില്ല കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് കടിച്ചിട്ട് പോവാന്നല്ലാതെ വലിയ രീതിയിലുള്ള കഴിപ്പൊന്നുമില്ല. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ ഞാൻ കത്തി കഴുകി കൊടുത്തിട്ടുണ്ടായിരുന്നു മുറിക്കണം എന്ന് പറഞ്ഞിട്ട്. പിന്നെ അമ്മയും ഇവളും അടിയായിരുന്നു കേട്ടോ, ആര് കേക്ക് മുറിക്കുന്നുള്ളതിന്. ലാസ്റ്റ് ഇവർ രണ്ടുപേരും കൂടി മുറിച്ചതാണ്. പിന്നെ ദേ ഇച്ചൂസിന് വീണ്ടും ആ കേക്കിൽ കളിക്കണം. അങ്ങനെ ദേ ഞാൻ കത്തി കൊടുത്തു ഇച്ചൂസിന്. അപ്പോൾ ദേ ഇച്ചൂസ് അതിലിങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പിന്നെ എന്റെ കയ്യിലുണ്ടായിരുന്ന കഷ്ണം ഞാൻ കഴിച്ചില്ല, because എനിക്കങ്ങനെ കഴിക്കുന്ന ഇഷ്ടമല്ല. എന്താ പറഞ്ഞാൽ കേക്ക് എനിക്കൊരു പീസിന് കൂടുതൽ ഇറങ്ങില്ല, അതുകൊണ്ടാണ് ഞാൻ അമ്മയ്ക്ക് കൊടുത്തത്. അമ്മയ്ക്ക് ഈ കേക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് അമ്മ എത്ര വേണമെങ്കിലും ഇരുന്ന് കഴിച്ചോളും. അങ്ങനെ ദേ കുത്തി കുത്തി ആ കേക്ക് മൊത്തം നാശാക്കിയിട്ടുണ്ട് ഇച്ചൂസ്. ദേ കണ്ടില്ലേ, ഒരു മടുപ്പ് തോന്നുന്നുണ്ടോ നോക്കി ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ദേ ചിരിക്കുകയാണ് കുട്ടി, ആ കേക്കിന്റെ അത് കണ്ടിട്ട് എങ്ങനെ ചിരി വരുന്നത് തന്നെ അറിയില്ല. പിന്നെ ഞാൻ കേക്ക് മാറ്റി ഗൈസ്. പിന്നെ ആ കേക്ക് അവിടെ ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം, അതുകൊണ്ട് കേക്കൊക്കെ മാറ്റി. അത് കഴിഞ്ഞിട്ട് ഭയങ്കര ദേഷ്യമായിരുന്നു, മേത്ത് മൊത്തം ക്രീമായേന്.